ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നത് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് 1 പത്രൊസ് 2:24 ഇങ്ങനെ വായിക്കുന്നു. നാം പാപം സംബന്ധിച്ച് മരിച്ചു, നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി, അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഇവിടെ കുത്തിത്തുളയ്ക്കുക, പിയേഴ്സ് എന്ന് പറയുന്ന ഹീബ്രു പദം ദാക്കാർ എന്നാകുന്നു. ആമേൻ, സ്തോത്രം. ദാക്കാർ എന്ന് പറഞ്ഞാൽ ആഴമേറിയ മുറിവിനെ അത് സൂചിപ്പിക്കുന്നു. കർത്താവിന്റെ ക്രൂശ് മരണത്തിന്മേൽ കർത്താവിന്റെ കരങ്ങളിലും കാലുകളിലുമായി ഏറ്റ വലിയ ആഴമേറിയ മുറിപ്പാടുകളെ അത് ചൂണ്ടിക്കാണിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നമ്മുടെ പാപത്തിനു വേണ്ടിയിട്ടാണ് കർത്താവ് ക്രൂശിൽ യാഗമായത്. ആമേൻ, സ്തോത്രം. അതെ, നമ്മുടെ സൗഖ്യത്തിന് വേണ്ടിയിട്ടും കൂടാണ് കർത്താവ് ക്രൂശിൽ യാഗമായത്. അതുകൊണ്ട് അത്രേ കർത്താവിന്റെ വചനം പറയുന്നത്, അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ആമേൻ, സ്തോത്രം. നമ്മുടെ എല്ലാ അനുഗ്രഹത്തിനും വേണ്ടിയിട്ട്, നമ്മളെ നിത്യതയ്ക്ക് അവകാശികളാക്കി തീർക്കുവാൻ വേണ്ടിയിട്ട്, ആമേൻ, സ്തോത്രം, നമ്മുടെ പാപപരിഹാരത്തിന് വേണ്ടിയിട്ട്, ആമേൻ, സ്തോത്രം, നമ്മുടെ രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ട്. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങൾ ഇന്ന് പകലിൽ ഏതെങ്കിലും രോഗത്തിൽ ഭാരപ്പെട്ടിരിക്കുന്നെങ്കിൽ സ്വർഗത്തിലെ പരിശുദ്ധാത്മാവ് ഈ വചനത്തിൽ കൂടി ദൂതറിയിക്കുന്നു, കർത്താവിന്റെ ആടിപ്പാടുള്ള കരം ഇന്ന് പകലിൽ കർത്താവ് വെക്കുവാൻ പോവുക. നിങ്ങളൊരു പൂർണ്ണ സൗഖ്യം പ്രാപിക്കുവാൻ പോവുക. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ആമേൻ, സ്തോത്രം. നിങ്ങളുടെ രോഗമുള്ള ഭാഗത്തേക്ക് നിങ്ങളുടെ കരം വെച്ചൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയിട്ട് കർത്താവിനോട് പറഞ്ഞാട്ടെ, കർത്താവെ, ഇന്ന് പകലിൽ വിശ്വാസത്തോടെ കർത്താവെ, എൻ്റെ രോഗമുള്ള ഭാഗത്തേക്ക് ഞാൻ കരം വെച്ചിരിക്കുന്നു. കർത്താവിൻ്റെ ആടിപ്പാടുള്ള കരം എൻ്റെ മേൽ ഒന്ന് വെക്കണമേ. പൂർണ്ണ സൗഖ്യത്തെ കർത്താവെ ഇന്ന് പകലിൽ ഞാൻ വിശ്വസിക്കുന്നു, അതെൻ്റെ മേൽ കൽപ്പിച്ചാക്കണമെന്നൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയട്ടെ. നിശ്ചയമായിട്ടും ഇന്ന് പകലിൽ ഒരു വിടുതൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കുവാൻ പോകുകയാണ്. ആമേൻ, സ്തോത്രം. നോക്കിയാട്ടെ, പത്രോസിന്റെ അമ്മായിയമ്മ ഹൈ ഫീവറിനാൽ, അതെ, വലിയ പനിയാൽ, വലിയ ജ്വരത്താൽ ഭാരപ്പെട്ടു. ആമേൻ, സ്തോത്രം. കർത്താവ് ആ പത്രോസിന്റെ അമ്മായിയമ്മയുടെ കരത്തിൽ പോയി കരം വെച്ചു. പൂർണ്ണ സൗഖ്യം ആ പത്രോസിന്റെ അമ്മായിയമ്മയ്ക്ക് ലഭിക്കുകയുണ്ടായി. ആമേൻ, സ്തോത്രം. 12 വർഷം രക്തസ്രാവക്കാരത്തിയ സ്ത്രീ അവർക്കുള്ളതെല്ലാം വിറ്റിട്ട്, ആമേൻ, സ്തോത്രം, അവരുടെ സാധ്യതകളെല്ലാം അസ്തമിച്ചു പോയി. കർത്താവിനെ പറ്റി എവിടെ നിന്നോ അവരൊരു വാർത്ത കേട്ടു. ആമേൻ, സ്തോത്രം. വിശ്വാസത്തോടെ കർത്താവിന്റെ അരികിലേക്ക് ഓടിച്ചെന്നു. ആമേൻ, സ്തോത്രം. അതെ, വിശ്വാസത്തോടെ കർത്താവിന്റെ, ആമേൻ, സ്തോത്രം, വസ്ത്രത്തിന്റെ അഗ്രത്തിന്മേൽ അവരും തൊട്ടു. പൂർണ്ണമായി സൗഖ്യം പ്രാപിച്ചു. ഇൻസ്റ്റന്റായി അവർ സൗഖ്യം പ്രാപിച്ചു. അതെ, കുഷ്ഠരോഗികൾ സൗഖ്യമായി, മുടന്തർ ചാടി എഴുന്നേറ്റു. ആമേൻ, സ്തോത്രം. അന്ധർ, ആമേൻ, സ്തോത്രം, കണ്ണു കാണാൻ വയ്യാത്തവർ അവർ സൗഖ്യമായി. ആമേൻ, സ്തോത്രം. വിശ്വസിച്ചാട്ടെ, മരിച്ച ലാസർ, ആമേൻ, സ്തോത്രം, അതേ ഉയർത്തെഴുന്നേറ്റു. സാധ്യതകളൊന്നുമില്ലായിരുന്നു. ആമേൻ, സ്തോത്രം. അവിടേക്കും സ്വർഗത്തിലെ ദൈവം, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം എവിടൊക്കെ ചെന്നോ അവിടെ എല്ലാം വിടുതൽ നടന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ വിശ്വസിച്ചാട്ടെ, ആമേൻ സ്തോത്രം. നിങ്ങളുടെ മുമ്പിൽ അത് അസാധ്യമായിരിക്കാം ആ രോഗത്തിൽ നിന്ന് പുറത്തു വരുന്നത്. ആ മെഡിക്കൽ സയൻസ് ചില റിപ്പോർട്ടുകൾ തന്നിട്ടുണ്ടായിരിക്കാം, ഇത് സൗഖ്യമാകത്തില്ല. സ്വർഗത്തിലെ അപ്പന്റെ സന്നിധിയിലേക്കൊന്ന് ഏൽപ്പിച്ചാട്ടെ. ഇന്ന് പകലിൽ വിശ്വസിക്കാമെങ്കിൽ കർത്താവ് പൂർണ്ണ സൗഖ്യത്തെ അവിടുന്ന് കൽപ്പിച്ചാക്കിയിരിക്കും. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയോട് സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും ഏതെങ്കിലും രോഗത്താൽ ഭാരപ്പെടുന്നു, എന്ത് തന്നെ രോഗമായിക്കോട്ടെ, സ്വർഗത്തിലെ ദൈവത്തിന്റെ ആണിപ്പാടുള്ള കരം അവരുടെ മേൽ ഇന്ന് ഈ പ്രഭാതത്തിന്മേൽ വെക്കണമേ. കർത്താവ് പൂർണ്ണ സൗഖ്യത്തെ അവരുടെ മേൽ കൽപ്പിച്ചാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകല മാനവുമാത്തും കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കും.